ഇവർ ഉന്നം വെക്കുന്നത് അഭിമന്യ പാംപ്ലാനി പിതാവിനെ മാത്രമാണ്. അതായത് അവസരവാദിയാണ്. ഒപ്പം തന്നെ ഡിവൈഎഫ്ഐ കുറെ കൂടി കടന്ന ഭാഷയിലാണ് പിതാവിനെ വിമർശിക്കുന്നത്. പിതാവ് ചെയ്ത തെറ്റ് ഇവർ ഇവരുടെ കണ്ണിലൂടെ പിതാവ് ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തിൽ, പ്രത്യേകിച്ച് chhattisgarh വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നന്ദി പറഞ്ഞു എന്ന ഒരു പാതകമാണ് പിതാവ് ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഇവരുടെ ലക്ഷ്യം അഭിമന്യ പാംപ്ലാനി പിതാവ് മാത്രമാണോ, ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമാണോ?
അഭിമന്യ പാംപ്ലാനി പിതാവിനെ അതിരൂക്ഷമായിട്ടാണ് party secretary M V Govindan വിമർശിച്ചിരിക്കുന്നത്. എന്താണ് വിമർശനം? അദ്ദേഹം അവസരവാദിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് MV GOVINDAN പാംപ്ലാനി പിതാവിനെ കുറിച്ച് മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ളതല്ല. കാരണം പാംപ്ലാനി പിതാവിനെ ഇപ്പോൾ അത് ടാർഗറ്റ് ചെയ്യുന്നതിന്റെ പിന്നിൽ ഈ എം വി ഗോവിന്ദന്റെ ഒരു ഗൂഢ ലക്ഷ്യമുണ്ട്. അത് പാർട്ടിയുടെ ലക്ഷ്യമാണോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷെ എം വി ഗോവിന്ദന്റെ ഗൂഢ ലക്ഷ്യം എന്ന് പറയുന്നത് നിരന്തരം മലബാറിന്റെ മേഖലയിൽ, മലബാറിലെ ഒരു അതിശക്തനായിട്ടുള്ള ഒരു ആത്മീയ സാമൂഹിക നേതാവാണ് പാംപ്ലാനി പിതാവ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയിലെ വിഷയങ്ങളിൽ മലയോര ക്രൈസ്തവർ മാത്രമല്ല, മലയോര ജനത ഒന്നാകെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിൽ ഭരണപക്ഷത്തെ നിരന്തരമായിട്ട് വിമർശിച്ചിട്ടുള്ള ഒരു പിതാവാണ് ഈ അഭിമന്യ പാംപ്ലാനി പിതാവ്. പാംപ്ലാനി പിതാവിന്റെ മുൻകാലങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ എടുത്തു കഴിഞ്ഞാലും നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, പാംപ്ലാനി പിതാവ് എന്നും മുഖം നോക്കാതെ ഇടതുപക്ഷത്തിന്റെ ആ തോന്നിവാസങ്ങളെ ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. താമരശ്ശേരിയിൽ അഭിവന്യ ചിറ്റിലപ്പള്ളി പിതാവിനെ ആ നികൃഷ്ടജീവി പ്രയോഗം നടത്തിയപ്പോൾ അന്ന് അതിനെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള ഭാഷയിൽ ഒരു വൈദികനായിട്ട് നിന്നുകൊണ്ട് വിമർശനങ്ങൾ ഉന്നയിച്ച ഒരു വ്യക്തിയാണ് പാംപ്ലാനി പിതാവ്. പിന്നീട് അതിനുശേഷം സഭയെ സഭയിലെ രക്തസാക്ഷികളെ പാർട്ടി കോൺഗ്രസുകളിലെ രക്തസാക്ഷികളോട് എണ്ണപ്പെടുത്തിക്കൊണ്ട് സഭയുടെ രക്തസാക്ഷിത്വത്തെ വികലമാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചപ്പോൾ ആ കാലഘട്ടത്തിലും അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിൽ ഈ പാർട്ടിയുടെ തോന്നിവാസ നയങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണം നടത്തിയിരുന്ന ഒരു വ്യക്തിയാണ് പാംപ്ലാനി പിതാവ്. അപ്പോൾ അതുകൊണ്ട് ദീർഘകാലമായി പാംപ്ലാനി പിതാവിനെ ഈ രാഷ്ട്രീയ സംവിധാനം ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ പിന്നീട് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിന്റെ ഇടയിൽ ആ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇടതുപക്ഷത്തിൽ അധികായനായിട്ട് മാറിയപ്പോൾ അദ്ദേഹം എന്തു ചെയ്തു? ഈ ഒരു പരമ്പ പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് ശൈലിയിൽ നിന്ന് മാറി സമുദായങ്ങളോട് അല്പവും കൂടി ഒരടുപ്പമുള്ള ഒരു രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ ഒരു അജണ്ടയാക്കി മാറ്റി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, എല്ലാ സമുദായങ്ങളോടും വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു സമീപനം പുലർത്തുന്ന ഒരു ഒരു പാർട്ടി സംവിധാനത്തെയാണ് നമ്മൾ ഇത്ര കാലമായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ജോർജ്, ഞാൻ സംശയിക്കുകയാണ്, ഈ MV GOVINDAN ഇനി അങ്ങോട്ട് പാർട്ടിയുടെ എല്ലാ അധികാരവും കൈയാളാം എന്നുള്ള ഒരു വ്യാമോഹമുള്ളതുകൊണ്ട് പിണറായി വിജയന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു വിലയിരുത്തൽ നടത്തി ഇനി അങ്ങോട്ടേക്ക് MV ഗോവിന്ദന്റെ കാലമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ഇദ്ദേഹം ബോധപൂർവം നടത്തുകയാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിന് കാരണം എന്താണെന്നറിയോ? കാരണം ഈ പാർട്ടിയുടെ പരമ്പരാഗത ശൈലിയായിട്ടുള്ള എല്ലാ മതസമൂഹങ്ങളെയും സമുദായങ്ങളെയും നിശിതമായിട്ട് വിമർശിക്കുന്ന ഒരു രീതി സൃഷ്ടിക്കുന്ന സ്ഥിതിവിശേഷം ഈ അടുത്ത കാലങ്ങളിലായിട്ട് പാർട്ടിയുടെ ആളുകളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആ സർവമത പ്രാർത്ഥന വിദ്യാലയങ്ങളിൽ കൊണ്ടുവരാം എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു. എന്താണ് അതിന് കാരണം? സർവമത പ്രാർത്ഥനകൾ കൊണ്ടുവരുമ്പോൾ അടിമത്വം, അടിമ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ളവരുണ്ടല്ലോ, ഒരു അന്ധമായിട്ട് കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്നവർക്ക് അത് കേൾക്കാൻ വലിയ സന്തോഷമാണ്. കാരണം ഇതാ പാർട്ടി അതിന്റെ പഴയ രീതിയിലേക്ക് പോകുന്നു, ആ മതപ്രീണനങ്ങൾ അവസാനിപ്പിക്കുന്നു, ആ സർവമത പ്രാർത്ഥന കൊണ്ടുവന്നുകൊണ്ട് മതത്തെ വിദ്യാഭ്യാസത്തിൽ നിന്ന് വിമുക്തം വിമുക്തമാക്കാൻ ശ്രമിക്കുന്നു. അത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുകൊണ്ടിരുന്ന കാര്യം. ഞാൻ ഇനിയും വരുമ്പോൾ ഈ കഴിഞ്ഞ അടുത്ത കാലങ്ങളിൽ അതിരൂക്ഷമായി ഈ മുസ്ലിം സമുദായത്തിലെ ആത്മീയ നേതൃത്വങ്ങളെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചില നേതാക്കൾ രൂക്ഷമായിട്ട് വിമർശിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മൂന്നാമതായിട്ടിപ്പോൾ കത്തോലിക്ക സഭയിലെ അഭിമന്യ പിതാക്കന്മാരെ അതിരൂക്ഷമായിട്ട് വിമർശിക്കാൻ തുടങ്ങുന്നു. അപ്പൊ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള കാര്യം, ഒരു ഒരു വശത്ത് ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ആ അത് ഇടക്കാലങ്ങൾ കൊണ്ട് മതങ്ങളോട് പുലർത്തിയിരുന്ന ഒരു മൃദു സമീപനത്തിൽ നിന്ന് മാറി അതിന്റെ അതിരൂക്ഷമായിട്ടുള്ള മതനീരാസത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കടന്നിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന ആ ഈ അടിമ കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ ആരും അകന്നു പോകണ്ട, നിങ്ങൾ തിരിച്ച് ഞങ്ങളുടെ കൂടെ തന്നെ തിരിച്ചു വരൂ, കാരണം ഞങ്ങൾ കമ്മ്യൂണിസത്തിന്റെ യഥാർത്ഥ മുഖത്തിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് പറയാനുള്ള ഒരു പരിശ്രമം ഈ പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എന്ന് ഞാൻ അനുമാനിക്കുകയാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? KERALA ത്തിൽ ഒരു സമുദായ വോട്ട് ബാങ്ക് രാഷ്ട്രീയം അതിശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയായി KERALA ത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ വലിയൊരു ആശങ്ക എന്ന് പറയുന്നത് അതിശക്തമായിട്ടുള്ള രീതിയിൽ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഇടത് വലത് രാഷ്ട്രീയ സംവിധാനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അവസരവാദ രാഷ്ട്രീയം കൈക്കൊണ്ടിട്ടുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കഴിഞ്ഞ തവണ ഒക്കെയുള്ള ഇലക്ഷനുകളിൽ നമുക്കത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇലക്ഷൻ അടുക്കുമ്പോൾ ആ ചില സമുദായങ്ങൾക്ക് എതിരെ പറയുന്നു, കുറച്ചു കഴിയുമ്പോൾ ചില സമുദായങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുന്നു. അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണം നമുക്ക് പറയാവുന്നത്, കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനുപരിയായി രണ്ടായിരത്തി ഒൻപതിലാണ് KERALA ത്തിൽ ന്യൂനപക്ഷ വകുപ്പ് എന്ന ഒരു വകുപ്പ് ഉണ്ടാകുന്നത്. അന്ന് മുതൽ ഇന്ന് വരെയും ഈ കഴിഞ്ഞ കാലം വരെയും ന്യൂനപക്ഷ വകുപ്പ് ഒരേ ഒരു സമുദായത്തിന്റെ മന്ത്രിമാർ മാത്രമാണ് ഭരിച്ചിരുന്നത്. സമുദായത്തിൽ നിന്നുള്ള പ്രതിനിധികളായിട്ടുള്ള മന്ത്രിമാരായിരുന്നു ഭരിച്ചിരുന്നത് എന്ന് ക്രൈസ്തവ യുവജന സംഘടന ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞപ്പോൾ അന്ന് അധികാരത്തിൽ കയറാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ക്രൈസ്തവരുടെ വോട്ട് ഒരു നിർണായക ഘടകമായിട്ട് തീർന്നിരുന്നു എന്ന് കണ്ടതിന്റെ പശ്ചാത്തലത്തിൽ ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറുന്ന ആദ്യത്തെ പകുതി വരെ, ഒരു രണ്ടര വർഷക്കാലം വരെ ആ മുസ്ലിം അല്ലാത്ത സമുദായത്തിൽ നിന്നല്ലാത്ത ഒരു മന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി ന്യൂനപക്ഷ വകുപ്പ് ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടു. പിന്നീട് രണ്ടര വർഷം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും അത് ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരു മന്ത്രിക്ക് അത് ആ വകുപ്പ് തീരെഴുതി കൊടുക്കുന്നത് നമ്മൾ കണ്ടു. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയ സാഹചര്യം ക്രൈസ്തവരോട് ചേർന്ന് നിൽക്കേണ്ടതാണെന്ന് കണ്ടപ്പോൾ പാർട്ടി അത്തരത്തിലൊരു തീരുമാനം, യുവജന സംഘടനകളുടെ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും, ക്രൈസ്തവ യുവജന സംഘടനകളുടെ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും പിന്നീട് ആ മറ്റു ചില പ്രീണനങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പൊ ഞാൻ പറയുന്നത്, ഇത് അവസരവാദത്തിന്റെ അതിശക്തമായിട്ടുള്ള തെളിവുകളാണ് KERALA രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഒത്തിരി ഉദാഹരണങ്ങൾ പറയാനുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ വീഡിയോ ലെങ്ത് കൂടിപ്പോകുന്നുള്ളതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിവരമുള്ളവർക്ക് ഇതൊക്കെ വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ഞാൻ പറയുന്നത് ഇതിനകത്ത് രണ്ടാമതൊരു ഘടകം എന്താണെന്നറിയോ? അപ്പോ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ മുസ്ലിം സമുദായത്തിലെ ആത്മീയ നേതാക്കൾക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം നടത്തിയപ്പോൾ അത് ഒരു പക്ഷേ മുസ്ലിം സമുദായത്തിന് കൂടുതൽ എതിർപ്പ് മുസ്ലിം സമുദായത്തിൽ നിന്ന് രൂപപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്ന പാർട്ടി സംവിധാനം എന്ത് ചെയ്യുന്നു? ഞങ്ങൾ മുസ്ലിം സമുദായത്തിനെതിരെ മാത്രമല്ല പറയുന്നത്, ഞങ്ങൾ ക്രൈസ്തവ സമുദായത്തിലെ ആത്മീയ നേതാക്കൾക്കെതിരെയും അഭിമന്യ പിതാക്കന്മാർക്കെതിരെയും പറയാൻ ഞങ്ങൾക്ക് കെൽപ്പുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ അവസരവാദ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് അതിന്റെ പൂർണ്ണതയിൽ നിർവഹിക്കുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ പാർട്ടി സെക്രട്ടറി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് രണ്ടാമതായിട്ടുള്ള കാര്യം. മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അതിശക്തമായി സമുദായത്തിന് വേണ്ടി, ക്രൈസ്തവ സമുദായത്തിന് വേണ്ടി നിരന്തരമായി വാദിക്കുന്ന അഭിവന്യ പിതാക്കന്മാരെ, അവരെ ഇങ്ങനെ നിശബ്ദരാക്കാൻ, അവരെ ഭയപ്പെടുത്താൻ, അവരെ പൊതുസമൂഹത്തിന് മുൻപിൽ അവഹേളിക്കുന്നതിലൂടെ അവരെ ഭയപ്പെടുത്താമെന്നുള്ള ഒരു വിചാരം ഈ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിൽക്കുന്ന ഈ ആളുകൾക്കുണ്ട് എന്നുള്ളതിന്റെ തെളിവാണിത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇദ്ദേഹം ആ ഈ എൻ ജി ഒ ഓർഗനൈസേഷൻസിന്റെ ഒരു പരിപാടിക്കിടെയാണ് അഭിമന്യ പിതാവിന്റെ, പാംപ്ലാനി പിതാവിന്റെ പേരെടുത്തു വെച്ചുകൊണ്ട് അദ്ദേഹത്തെ വിമർശിച്ചത്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരായിട്ട് കടന്നാക്രമണം വന്നു. പമ്പ്ലാനി അപ്പൊ ഞെട്ടി. പമ്പ്ലാനി ഞാൻ പേരുപയോഗിച്ചത് ബോധപൂർവമാണ്. അവസരവാദം ഇത്രയും ശക്തിയായിട്ട് പറയുന്ന വേറൊരാളുമില്ല. അതുകൊണ്ടാണ് പമ്പ്ലാനി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആലോചിക്കേണ്ടി വരും. അവസാനം ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയപ്പോ സ്തുതി. ആർക്ക്? കേന്ദ്ര അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതി. അച്ഛന്മാര് കേക്കും കൊണ്ട് പോയി സോപ്പിടാൻ. എവിടെ? ആർ എസിന്റെ ഓഫീസിൽ.
എൻ ജി ഒ ഓർഗനൈസേഷന്റെ ഒരു സമ്മേളനത്തിൽ എന്തിനാണ് പാംപ്ലാനി പിതാവിന്റെ പേര് വലിച്ചെടുക്കുന്നത്? അവിടെ ആ വിഷയമായിട്ട് എന്താണ് ബന്ധമുള്ളത്? അപ്പൊ ഇത് വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമാണ്. ആ ശ്രമത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സഭയ്ക്ക് വേണ്ടി, സമുദായത്തിന് വേണ്ടി നിരന്തരം ശബ്ദിക്കുന്ന അഭിമന്യ പിതാക്കന്മാരെ നിശബ്ദരാക്കുക. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ നടത്തുന്ന പ്രതികരണം സത്യം എന്താണെന്ന് പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന്റെ ഒരു ലക്ഷ്യം അഭിമന്യ പാംപ്ലാനി പിതാവിന്റെ സത്യസന്ധതയെ മുന്നോട്ട് വയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് നാളെ സഭയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന, സമുദായത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന അഭിമന്യ പിതാക്കന്മാരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ ഗൂഢലക്ഷ്യങ്ങൾക്കെതിരെയുള്ള അതിശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കലാണ്. അതുകൊണ്ടാണ് ഈ പ്രതികരണം ഞാനിവിടെ നടത്തുന്നത്. ഒരു ഒരു നാല് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ബൈബിളൊക്കെ വായിച്ച് ഫേസ്ബുക്കിൽ ഒരു വചനമൊക്കെ എഴുതിയിട്ടിരുന്നു. ലൂക്കാസ് സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിന്റെ പകുതിയാണ്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല എന്ന്. ഇവരോട് ക്ഷമിക്കട്ടെ എന്ന് കൂടിയുണ്ട്. അത് ക്ഷമ താല്പര്യമില്ലാത്ത ആളുകളായതുകൊണ്ടായിരിക്കും ക്ഷമയുടെ കാര്യത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കാത്തത്. എന്തു തന്നെയാണെങ്കിലും ഇന്നിപ്പോ വി ശിവൻകുട്ടി വീണ്ടും അഭിവന്യ പാംപ്ലാനി പിതാവിനെ വീണ്ടും സംഘിവൽക്കരിച്ചുകൊണ്ട് കാവി പൂശുന്നതിന്റെ ലക്ഷ്യം വ്യക്തമാണെന്ന് പറഞ്ഞ് വീണ്ടും ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോ എനിക്ക് തോന്നുന്നത് തിരിച്ചിതേ മറുപടി തന്നെയാണ് എനിക്ക് വി ശിവൻകുട്ടി അവറുകളോടും പറയാനുള്ളത്. ലൂക്കാസ് സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, അറിയാ അത് കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയുമെന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കാൻ ആണ് പാർട്ടി സംവിധാനങ്ങൾ പരിശ്രമിക്കുന്നതെങ്കിൽ ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.